പ്രണയം അതൊരു സത്യമാണ്, അനിവാര്യതയാണ്. പക്ഷെ പ്രണയമല്ലാത്തതിനെ പ്രണയം എന്ന് വിളിക്കുന്നത് ഇതൊരു അർത്ഥശൂന്യതയാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് പലപ്പോഴും പ്രണയബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. സൈക്കോളജിക്കൽ മൂവ്മെന്റുകൾ നടത്തുന്ന ആളെ കയ്യിൽ അവരുടെ മുമ്പിലേക്ക് രക്ഷിതാക്കളും മറ്റു പലരും പ്രണയവുമായി ബന്ധപ്പെട്ട് എത്തിപ്പെടുക പ്രണയബന്ധങ്ങൾ മുറിച്ചു കൊടുക്കാനാണ്. സത്യത്തിൽ യഥാർത്ഥത്തിൽ ഒരു മനഃശാസ്ത്രം പരിശീലിക്കുന്ന ഒരാളാണെങ്കിൽ അവർ പ്രണയബന്ധങ്ങൾ മുറിക്കരുത്. പക്ഷേ പ്രണയമില്ലാത്ത അല്ലെങ്കിൽ സ്നേഹം എന്ന് പറയുന്നത് ഇല്ലാത്ത പ്രണയത്തെ കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുകയും ചെയ്യരുത്. ഞാൻ ബോധപൂർവമാണ് അങ്ങനെ പറഞ്ഞത്. പ്രണയബന്ധം മുറിക്കുക എന്ന് പറയുന്നത് ഒരു വളരെ സാഹസികമായ അല്ലെങ്കിൽ വളരെ മോശം ഒരു പരിപാടിയാണ്, കുറച്ച് പ്രയാസമുള്ള ഘട്ടമാണ്. ഞാനൊരു സംഭവം പറഞ്ഞാൽ കുറെ കാര്യങ്ങൾ എളുപ്പം മനസ്സിലാകും എന്ന് ഞാൻ കരുതുന്നു. ഒരിക്കലൊരു ഫാമിലി ഒരു പെൺകുട്ടിയുടെ വിഷയത്തിൽ, ഒരു സഹോദരിയുടെ വിഷയത്തിൽ സമീപിക്കുന്നു. ഈ പെൺകുട്ടിക്ക് ഏകദേശം പത്തൊമ്പത് ആ ഒരു വയസ്സ് കാണും സുമാർ. എൻ്റെ അടുത്ത് വന്നിരിക്കുന്ന സമയത്ത് പെൺകുട്ടി സംസാരിക്കുന്നില്ല, ആരുമായും സംസാരിക്കുന്നില്ല. നല്ല സ്വഭാവമുള്ള, നല്ല ജീവിത ചിട്ടയുള്ള, നല്ല അച്ചടക്കമുള്ള, വിദ്യാഭ്യാസമുള്ള, എല്ലാ ഗുണങ്ങളും, ഒരുപാട് ഗുണങ്ങളുള്ള ഈ സഹോദരി ഇപ്പൊ കുറച്ചു കാലമായി സംസാരം നിലച്ചിരിക്കുന്നു. പ്രണയവുമായി ബന്ധപ്പെട്ട കുറെ ഇഷ്യൂസ് ആയിരുന്നു കാരണം. ഫാമിലിയിൽ നിന്നും മറ്റും തല്ലുകൊണ്ടിട്ടുണ്ട്, അതുപോലെ മറ്റൊരുപാട് പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഒരുപാട് നല്ല ഗുണങ്ങളുള്ള ഈ സഹോദരിയുടെ ഈ ഒരു സാഹചര്യം കണ്ടിട്ട് എനിക്ക് വളരെ വേദന തോന്നി. ഞാൻ ആ സഹോദരിയുമായി ബന്ധപ്പെട്ട് കുറച്ച് സമയം സംസാരി ആ സഹോദരിയുടെ ഈ വിഷയത്തിൽ കുറച്ച് സമയം സംസാരിച്ചപ്പോ ആ സഹോദരി മനസ്സ് തുറന്നു. അതുവരെ സംസാരിക്കുന്നേ ഇല്ലായിരുന്നു. ഞാൻ സംസാരിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ പറയുന്നു എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ വേണമെങ്കിൽ എഴുതാം. അങ്ങനെ എഴുതി കുറച്ച് സമയം എഴുതാൻ തുടങ്ങുമ്പോ ആ അവരുടെ ഒരു അൺകോൺഷ്യസ് മൈൻഡ് ഓണായി അതിലെ ആ ഒരു വ്യാകുലത വല്ലാതെ അവരെ അലട്ടുന്നത് കണ്ടപ്പോ ഒരു വലിയ ഗ്ലാസ് വെള്ളം, ഞാൻ കുടിക്കാൻ വേണ്ടി വെച്ചിരുന്ന വലിയൊരു ഗ്ലാസ്സിലെ വെള്ളം, അത് വെള്ളം ഒഴിച്ചിട്ട് വെച്ചു കൊടുത്തു. ഒറ്റയടിക്ക് ആ വലിയ ഗ്ലാസ് വെള്ളം ഒറ്റ കുടിയങ്ങ് കുടിച്ചു. അത് കഴിഞ്ഞിരിക്കുന്ന സമയത്ത് അവർക്ക് കുറെ സംസാരിക്കണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അത്രയും ബ്ലോക്ക് ആ സഹോദരി നേരിടുന്നു.
ഏതായാലും ചുരുക്കി പറയാം, അന്നത്തെ ഒരു സെഷൻ കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, എന്റെ സംസാരശേഷി നഷ്ടപ്പെട്ടതുപോലെ എനിക്ക് തോന്നിയിരുന്നു. ആരോടും ഒന്നും സംസാരിക്കാൻ ആഗ്രഹിച്ചിട്ട് പോലും പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ബന്ധം ചേർത്ത് കൊടുക്കാൻ എന്നോട് പറഞ്ഞു. ആ ബന്ധം ഒന്ന് ഇണക്കിത്തരാൻ എന്തു വേണമെങ്കിലും ഞാൻ തരാം, ഈ ബന്ധം എനിക്കൊന്ന് ഇണക്കിത്തരണം. ഞാൻ പറഞ്ഞു, ഞാൻ എനിക്കാകാവുന്ന ഉപകാരങ്ങൾ ഞാൻ ചെയ്യും. ഞാൻ ബന്ധം മുറിക്കുകയോ ബന്ധം ചേർക്കുകയോ ചെയ്യില്ല. നിനക്കിഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യാനോ ചെയ്യാൻ ഞാൻ നിർബന്ധിക്കുകയില്ല എന്ന് ഞാൻ തീർച്ചയായും പറഞ്ഞു. അങ്ങനെ കുറച്ച് സിറ്റിങ്ങുകൾ ഞങ്ങൾ അവരോട് കൂടെ ഇരുന്നു. കാര്യങ്ങൾ ഓപ്പണായി സംസാരിക്കാൻ അവരെ പഠിപ്പിച്ചു. ഫാമിലിയുമായി ബന്ധപ്പെട്ട നല്ല പെരുമാറ്റ ശീലങ്ങളെല്ലാം അവരെ അവർ പരിശീലിച്ചു. കുറച്ച് കാലങ്ങൾ കഴിഞ്ഞു. ആ കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഒരു അവരുടെ ഒരു പിന്നീട് ഈ പ്രണയബന്ധങ്ങളൊക്കെ മുറിഞ്ഞു, അവരൊഴിവാക്കി, ഉപേക്ഷിച്ചു. അവരെൻ്റെ അടുത്ത് അവരുടെ കല്യാണത്തിന് ക്ഷണിക്കാൻ വേണ്ടി വരികയാണ് ആ ഫാമിലി. ആ സമയത്ത് അവരുടെ അയൽവാസിയായ ഒരു സഹോദരിയെ കൂട്ടിയിട്ടാണ് വരുന്നത്. ആ സഹോദരി നേരിടുന്ന ഒരുപാട് ദുരന്തങ്ങൾ, ആ ദുരന്തങ്ങൾ ഒരുപാടുണ്ട്. അവരുടെ അയൽവാസി തന്നെയാണ്. എന്താണ് ആ അയൽവാസിയെ കൂട്ടി വരാനുള്ള കാരണം? ഈ പെൺകുട്ടി അവരോട് പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം ഈ ദുരിതങ്ങൾക്കെല്ലാം ഒരു അറുതി വരും. നിങ്ങൾ എന്തായാലും ഹാപ്പി സോണിനെ സമീപിച്ചാൽ മതി. അപ്പോ അവരുടെ വിവാഹ ജീവിതം ആരംഭിച്ചത് പ്രണയത്തിലൂടെയായിരുന്നു, പ്രണയ വിവാഹമായിരുന്നു. അതിന്റെ ബാക്കി പത്രങ്ങളായ ദുരന്തങ്ങളാണ് അവരനുഭവിക്കുന്നത് അന്ന് അറിയാവുന്നത് കൊണ്ടാണ് ആ സഹോദരി അവരോട് അങ്ങനെ പറയാൻ കാരണം. എന്റെ വിഷയം, ഞാൻ ഈ ബന്ധം മുറിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ആ ബന്ധം കൂടുതൽ അടുക്കുകയും ഇനി വല്ല കാരണവശാലും ആ ബന്ധം ഉപേക്ഷിക്കേണ്ടി വന്നാൽ വളരെ വേദനയോടുകൂടെ ആ ബന്ധം ഉപേക്ഷിക്കേണ്ടി വരുമായിരുന്നു. ഞാൻ അവരെ പഠിപ്പിച്ചത് പരസ്പരം സ്നേഹിക്കാനാണ്. അവരെ തന്നെയും സ്നേഹിക്കാൻ, അവരുടെ ഫാമിലിയെ സ്നേഹിക്കാൻ, അവർക്ക് പ്രണയം തോന്നിയ ഈ സുഹൃത്തിനെ സ്നേഹിക്കാൻ പഠിപ്പിച്ചു. ഒരാളെ നാം സ്നേഹിക്കുന്ന സമയത്ത് ആ സ്നേഹം കൃത്യമായി ഊട്ടി ഉറപ്പിക്കുകയും പ്രയോഗവൽക്കരിക്കുകയും ചെയ്താൽ തെറ്റായ പ്രണയബന്ധങ്ങൾ എന്ന് ഇന്ന് നമ്മൾ വിളിക്കുന്ന ബന്ധങ്ങൾ അത് മുറിക്കാൻ അവർക്ക് സാധിക്കും. പ്രണയങ്ങളുമായി ബന്ധപ്പെട്ട് പല രീതിയിൽ പല മൂവ്മെന്റുകൾ നടത്തിപ്പോയതിന്റെ പേരിൽ അതിന്റെ പേരിൽ മാത്രം എന്ത് ചെയ്യേണ്ടതില്ല. ഒരുപാട് കാലം ഒന്നിച്ച് ജീവിച്ച നല്ല കുടുംബ ബന്ധങ്ങൾ മുറിക്കേണ്ടതില്ല. കുടുംബ ബന്ധങ്ങൾ മുറിക്കുന്നത് മുറിക്കാൻ വേണ്ടി ഒരു മറ്റൊരു ബന്ധം ചേർക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ ആ ബന്ധം ചേർക്കുന്നത് സുരക്ഷിതത്വമല്ല. നമ്മൾ കുറഞ്ഞ കാലത്തെ ചെറിയൊരു സമയത്തെ ബന്ധം ദീർഘകാലത്തെ ബന്ധങ്ങൾ മുറിക്കാൻ കാരണമാകുന്നുണ്ടെങ്കിൽ എവിടെയോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. നാം പ്രണയിക്കുന്നതിനപ്പുറം സ്നേഹിക്കുക കൂടി ചെയ്യുക. നമ്മളൊരാളെ സ്നേഹിക്കുന്നതിന്റെ പേരിൽ അവർക്ക് ഉപദ്രവമുണ്ടാകുന്നുണ്ടെങ്കിൽ അത് ആ സ്നേഹം ശരിയായ റൂട്ടല്ല.
അപ്പൊ നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നത് കൊണ്ട് അവർക്ക് മറ്റൊരു വിവാഹം ആകരുത്, അവർ നമ്മൾ തമ്മിൽ മാത്രമേ വിവാഹം നടക്കാവൂ എന്ന് ചിന്തിക്കുന്നത് അതൊരു സ്വാർത്ഥതയാണ്. സ്നേഹബന്ധ പ്രണയബന്ധങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ കൈകാര്യം ചെയ്യുന്നത് സമയത്ത് അവരെ സ്നേഹിക്കാൻ കൂടി പഠിപ്പിച്ചാൽ ഒരുപാട് മാറ്റമുണ്ടാകും. കാരണം ഈ പ്രണയബന്ധം മുന്നോട്ട് പോകുന്ന സമയത്ത് മാതാപിതാക്കൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, തന്റെ ഫാമിലിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു ബന്ധത്തെ ഇണക്കി ചേർക്കാൻ ശ്രമിക്കുന്ന ഒരു തരം അർത്ഥശൂന്യത, ശൂന്യ അർത്ഥശൂന്യമായ ഒരു ഏർപ്പാട് അതിലേക്ക് നയിക്കുന്നതാണ് ഈ ഈ ഒരു ഇടപാടെങ്കിൽ അത് തീർച്ചയായും സ്വതന്ത്രമായി വിലയിരുത്തി ആ വിലയിരുത്തലിനൊടുവിൽ നല്ലൊരു തീരുമാനമെടുക്കാൻ എളുപ്പം കഴിയും. ഞാൻ അവരെ ഒരു തവണ പോലും ഒരു ബന്ധം മുറിക്കാനോ ഒന്നിനും നിർബന്ധിക്കാതെ അവസാനം സ്വയം അവർക്ക് ആ ബന്ധം അല്ല നല്ലത് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവരത് മുറിച്ചു. ആ സമയത്ത് മറുപുറത്തിരിക്കുന്ന സഹോദരൻ എനിക്കറിയാവുന്ന ഒരാൾ കൂടിയായിരുന്നു, ചെറിയൊരു പരിചയമുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഞാൻ ഒരു തവണ വിളിച്ചിരുത്തി സംസാരിച്ചു. കാര്യങ്ങളൊക്കെ ഓപ്പണായി സംസാരിച്ചിട്ട് അദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി കൊടുത്തു. ആ സമയം ആദ്യമൊക്കെ അദ്ദേഹം കരുതി ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി വല്ലതും ചെയ്യുകയാണ്. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു, ഞാൻ ആർക്കു വേണ്ടിയും ബന്ധം മുറിക്കാനും പ്രേരിപ്പിച്ചിട്ടില്ല, ബന്ധം ചേർക്കാനും പ്രേരിപ്പിച്ചിട്ടില്ല. കാര്യങ്ങൾ ബോധ്യപ്പെട്ടപ്പോൾ അവർക്ക് രണ്ടു കൂട്ടർക്കും മനസ്സിലായി ഇത് രണ്ടു കൂട്ടർക്കും ദോഷമാണ്, ഒരുപാട് നഷ്ടങ്ങളിലേക്കുള്ള ഒരു സഞ്ചാരമാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോ അവർക്ക് സ്വയം നല്ല ബന്ധങ്ങൾ തിരഞ്ഞെടുക്കാൻ സാധിച്ചു. ഞാൻ സൂചിപ്പിച്ചത് ഇത്രയാണ്. ഒരു പ്രണയം തോന്നുന്നത് കാമത്തിന്റെ പേരിലാണ്. പക്ഷെ കാമമാണെന്ന് പ്രത്യക്ഷത്തിൽ തോന്നിക്കൊള്ളണമെന്നില്ല. കാമം എന്ന് പറയുന്നത് മറച്ചു വെക്കാൻ ശ്രമിക്കുന്ന സമയത്ത്, അതൊരു മോശം കാര്യമാണെന്ന് തോന്നുന്ന സമയത്ത് അത് മറച്ചു വെക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. അതിന്റെ ഭാഗമാണ് ആ ബന്ധം തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ കൃത്യമായി ആരാധനകൾ നിർവഹിക്കാൻ തുടങ്ങിയത്, എന്റെ സ്വഭാവം നന്നായത്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയും. ആ ബന്ധം തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് ഒരുപാട് നല്ല മാറ്റങ്ങൾ ഉണ്ടായത്. ആ നല്ല മാറ്റങ്ങളൊക്കെ ഉള്ളപ്പോൾ തന്നെ മറ്റൊരു താല്പര്യം അതിന്റെ ഉള്ളിൽ ഇല്ലെങ്കിൽ അവിടെ വിവാഹം എന്ന ചിന്ത വരില്ല. വിവാഹം എന്ന ചിന്ത വരാൻ സ്നേഹത്തിന്റെ കൂടെ എക്സ്ട്രാ ഒരു കാമം കൂടെ ചേരുമ്പോഴാണ് വിവാഹമുണ്ടാകുന്നത്. ഒന്നിച്ച് ജീവിക്കുക എന്ന മറ്റൊരു താല്പര്യം, കാമമില്ലാത്തൊരൊന്നിച്ച് ജീവിക്കൽ എന്നത് അത് മറ്റൊരു അർത്ഥമാണ്. ആ അർത്ഥത്തിൽ അവർക്ക് തോ അവർക്ക് ഒരു വിവാഹബന്ധം വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തന്നെ അവിടെ വിവാഹം എന്ന് പറയുന്നത് കേവലം ഒരു വ്യക്തിയും ഒരു വ്യക്തിയും മാത്രമല്ല, ഫാമിലിയും ഫാമിലിയും കൂടി ചേരുന്ന ഒരു സംവിധാനമാണ്, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
വിവാഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിലേക്ക് നീങ്ങുമ്പോഴും എന്തു വേണം? തീർച്ചയായും സ്നേഹം വേണം. നാം നമ്മെ സ്നേഹിക്കണം, നമ്മുടെ കുടുംബത്തെ സ്നേഹിക്കണം, നമ്മുടെ സമൂഹത്തെ സ്നേഹിക്കണം, നമ്മുടെ എതിർവശത്ത് ഈ ജീവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മനുഷ്യരെയും സ്നേഹിക്കാൻ പറ്റണം. അങ്ങനെ സ്നേഹിച്ചാൽ പ്രണയങ്ങളെ മുറിക്കേണ്ടി വരില്ല. നമുക്ക് നല്ല ബന്ധങ്ങൾ തിരഞ്ഞെടുക്കാൻ കഴിയും.